ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം മുണ്ടക്കൈയിലെ അവസ്ഥ ഏറെ ദയനീയം. 1500ലധികം ജനങ്ങളും 500 കണക്കിന് വീടുകളും പാടികളും ഉണ്ടായിരുന്ന മുണ്ടക്കൈ ഇപ്പോൾ കണ്ണീർ കാഴ്ചയാണ്. ചൂരൽമലയിൽ ഇപ്പോഴും 700ഓളം ആളുകളും 200ലധികം വീടുകളും ബാക്കിയുണ്ടെങ്കിലും മുണ്ടക്കൈയിൽ ഇന്ന് ആരും തന്നെയില്ല. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നേർസാക്ഷ്യം മനസ്സിലാകണമെങ്കിൽ മുണ്ടക്കൈയിലൂടെ ഒന്ന് യാത്ര ചെയ്യണം. അവിടം ഇപ്പോൾ ജനവാസമൊഴിഞ്ഞ ഒരു പീഠഭൂമിയായി മാറിയിരിക്കുന്നു.
ജൂലൈ 30-ാം തീയതി അർദ്ധരാത്രിക്ക് ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 1281ഓളം വോട്ടർമാർ ജീവിച്ചിരുന്ന ഈ ഭൂമി ഇപ്പോൾ ഒരു ശ്മശാന ഭൂമി പോലെ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു നിൽപ്പാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ 1200ഓളം ജനങ്ങൾ താമസിച്ചിരുന്ന വലിയൊരു ടൗണ് പോലെയുള്ള സ്ഥലം. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം തന്നെ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലാണ് നിൽക്കുന്നത്. ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇന്ന് ജീവിക്കുന്നില്ല ഇവിടെ. ചൂരൽമലയിൽ കുറച്ച് പേര് ജീവിക്കുന്നുണ്ട് താഴെ. പക്ഷേ മുണ്ടക്കൈ എന്ന പ്രദേശത്ത് വിജനമാണ് ഇവിടെ.
300ലധികം തൊഴിലാളികൾ പണിയെടുത്തിരുന്ന ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ സെന്റിനൽ റോക്ക് തേയില ഫാക്ടറി ഇപ്പോഴും പൂട്ടിക്കിടക്കുകയാണ്. നിരവധി കുട്ടികൾ പഠിച്ചിരുന്ന മുണ്ടക്കൈ LP school ഇപ്പോൾ വിജനമായി തീർന്നിരിക്കുന്നു. മനുഷ്യവാസം ഒഴിഞ്ഞതിനാൽ വന്യമൃഗങ്ങളുടെ ശല്യം വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. ജൂലൈ 30-നുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം മുണ്ടക്കൈ എന്ന പ്രദേശത്തെ തന്നെ ഇല്ലാതാക്കി കളഞ്ഞു. ഇന്നിവിടെയുള്ള പല വീടുകളും വാസയോഗ്യമാണെങ്കിലും ഇവിടെ താമസിച്ചിരുന്നവരൊന്നും ഇനിയൊരു പരീക്ഷണത്തിനില്ലെന്നുറപ്പിച്ച് ഇങ്ങോട്ടേക്കടുക്കാറില്ല. ആളൊഴിഞ്ഞ വഴികൾ, തകർന്ന പള്ളികൾ, വിജനമായ വീടുകൾ, തകർന്നതും ആളൊഴിഞ്ഞതുമായ പാടികൾ, സന്ദർശിക്കാൻ പോലും ആളില്ലാത്ത മുണ്ടക്കൈ ക്ഷേത്രം, നശിച്ച വീടുകളുടെയും വാഹനങ്ങളുടെയും അവശിഷ്ടങ്ങൾ, മുണ്ടക്കൈയിലേക്ക് കടക്കാൻ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ എല്ലാം കൊണ്ടും മുണ്ടക്കൈ എന്ന സ്ഥലം ദിവസവും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു.
പാറക്കൂട്ടലിന്റെ ഇടയിൽ മുഴുവൻ വീടുകളായിരുന്നു. ഇത് മുഴുവൻ വീടുകളായിരുന്നു താഴെ വരെ. ഈ വീടുകൾ കംപ്ലീറ്റ് പോയി. ഇവിടെയാണ് ഏറ്റവും അധികം നാശനഷ്ടം സംഭവിച്ചതും മനുഷ്യന്മാര് പരലോകത്തേക്ക് പോയതൊക്കെ ഈ സ്ഥലത്താണ്. മുച്ചിരിമട്ടത്താണ് ഏറ്റവും അധികം കാഷ്വാലിറ്റി.
ഉരുൾപൊട്ടൽ ഒരു നാടിനെ എങ്ങനെയെല്ലാം നശിപ്പിക്കും എന്നതിന് ഉത്തമ ഉദാഹരണമായി മുണ്ടക്കൈ തുടരുകയാണ്. റഷ വടക്കൻ, NEWS ONE, Meppadi.